രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിൻ്റെ അഷ്ടപദി ക്ലാസ്സുകളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് അഷ്ടപദി തൊണ്ണൂറ്റി ഏഴാമത്തെ പിന്നെ എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. അഷ്ടപദിയെ സംബന്ധിച്ചിടത്തോളം പതിനെട്ടാമത്തെ അധ്യായം ഏഴും എട്ടും ശ്ലോകങ്ങളാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇതിനു മുമ്പുള്ളത് കേൾക്കണമെന്നുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് നിങ്ങൾക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ് കിട്ടും. എല്ലാ ചൊവ്വാഴ്ചയും പന്ത്രണ്ട് മണിക്ക് കൃഷ്ണൻ്റെ കാമുകിയായ രാധ, രാധാറാണിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപദിയും എല്ലാ വെള്ളിയാഴ്ചയും മോക്ഷം കിട്ടുന്നവർക്ക് വേണ്ടി ധർമ്മപദവും നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹമുള്ളവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് ചേർന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ കൊല്ലത്താണ്, വരാം. ദൂരെ നിന്ന് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും ഒക്കെ സ്ത്രീകൾ ഉൾപ്പെടെ വന്ന് പഠിക്കുന്നുണ്ട്. താമസ സൗകര്യങ്ങളെല്ലാം അവർക്കുണ്ടായിരിക്കുന്നതാണ്.
ജ്യോതിഷം ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലങ്ങൾ, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലങ്ങൾ ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് നോക്കുക. നിങ്ങൾക്ക് ജ്യോതിഷപരമായി എന്ത് സംശയമുണ്ടെങ്കിലും എൻ്റെ number nine six four five triple three triple nine, ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ വിളിക്കാം. തികച്ചും സൗജന്യമായിരിക്കും എല്ലാ ജ്യോതിഷ ഉപദേശങ്ങളും. അതുപോലെ പ്ലേലിസ്റ്റിൽ അഷ്ടാവക്ര ഗീതയുണ്ട്, അത് മാസ്റ്റർ പീസാണ്, നിങ്ങൾ കേൾക്കണം. ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന ഹെഡിങ്ങിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കാണണം. അതേ കണക്ക് മീരാഭായിയുടെ കഥകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കേൾക്കണം. ക്ഷേത്ര സന്ദർശനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ക്ഷേത്രത്തിനെ കുറിച്ച് നിങ്ങൾ സന്ദർശിക്കേണ്ട അത്യാവശ്യമുള്ള ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കേൾക്കുക. പിന്നെ ജനറൽ എന്ന ഐറ്റത്തിൽ നിങ്ങൾക്ക് പ്രയോജനമുള്ള ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാ റാണി കി ജയ്. എൻ്റെ മാതാവ് രാധാ റാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരിത്തരുന്ന എൻ്റെ പൊന്ന് രാധാ റാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന എൻ്റെ പൊന്ന് രാധാ റാണി അമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന എൻ്റെ പൊന്ന് രാധാ റാണി അമ്മ കി ജയ്. അപ്പോൾ അഷ്ടപതിയാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ അഷ്ടപതി നൂറാമത്തെ എപ്പിസോഡിലേക്ക് കടക്കാൻ പോവുകയാണ്. ആ നൂറാമത്തെ എപ്പിസോഡിലേക്ക് കടക്കാൻ പോകുന്നത് കൊണ്ട് അഷ്ടപതി കണ്ടിട്ടുള്ള പലരും നമുക്ക് അഭിപ്രായം എഴുതി അയച്ചിട്ടുണ്ട്, ഓഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്ത് അയച്ചിട്ടുണ്ട്. അപ്പോൾ അഷ്ടപതി റെക്കോർഡ് നമുക്ക് അയച്ചിട്ട് തന്നിട്ടുള്ളവരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കേൾക്കുക. നിങ്ങൾക്കും എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ എൻ്റെ nine six four five triple three triple നയനിലേക്ക് അയക്കുക. നിശ്ചയമായും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ഒരു ഫോട്ടോയും നിങ്ങളുടെ പേരും മതി. അപ്പോൾ അഷ്ടപതി നൂറാമത്തെ എപ്പിസോഡിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇതുവരെയായി അഷ്ടപതി കണ്ടിട്ടുള്ളവർ, ഇടയ്ക്ക് വെച്ച് കണ്ടിട്ടുള്ളവരൊക്കെ അവരുടെ അഭിപ്രായം പറയുകയാണ്. അഷ്ടപതിയെക്കുറിച്ച് അവർക്ക് എന്താണ് പറയാനുള്ളത്, ഈ ക്ലാസ്സിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്, അത് കേൾക്കൂ. അതിനുശേഷം നമുക്ക് ആ ക്ലാസ് തുടങ്ങാം.
രാധേ രാധേ. നമസ്കാരം സാർ. അഷ്ടപദി നൂറാം എപ്പിസോഡ് കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷിക്കുന്നു. അഷ്ടപദി പലരുടെയും കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഒന്നും മനസ്സിലായിട്ടില്ല. ജസ്റ്റ് ഒന്ന് വായിച്ചു പോവുക, കേട്ടു പോവുക എന്നല്ലാണ്ട്. സാറ് അത് ഓരോ വരികളും ഓരോ അർത്ഥങ്ങളും മനസ്സിലാക്കുന്ന രീതിയിൽ പറഞ്ഞു തന്നപ്പോൾ പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റി. അപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട് സാർ, ഓരോ കാര്യങ്ങളും പറഞ്ഞു തരും തന്നതിൽ. സാറിനെ രാധാദേവി അനുഗ്രഹിക്കട്ടെ. രാധേ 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 രാധേ.
അപ്പോൾ അഷ്ടപതിയെക്കുറിച്ച് അവർക്കുള്ള അഭിപ്രായം നിങ്ങൾ കേട്ടല്ലോ. ഇനി നമുക്ക് ഇന്നത്തെ അഷ്ടപതി പാടിത്തരുന്നത് കണ്ണൂരുള്ള തളിപ്പറമ്പിലെ ആദിത്യ. ആദിത്യയാണ് നമുക്കിത് പാടിത്തരുന്നത്. ആദിത്യയെ സംബന്ധിച്ചിടത്തോളം ആദിത്യ രാധേ രാധേ ചാനലിൻ്റെ പുരോഗതിക്ക് വേണ്ടി വളരെയധികം ആഗ്രഹിക്കുന്ന ഒരാളാണ്. രാധേ രാധേ ചാനൽ തുടങ്ങിയിടം തൊട്ട് തന്നെ ഏതാണ്ട് നമ്മളോടൊപ്പം ഉള്ള ഒരാളാണ് ശ്രീ ആദിത്യ. ഇടയ്ക്കൊക്കെ വെച്ച് നമുക്ക് വീഡിയോ കൊച്ചു കൊച്ചു എഡിറ്റിങ്ങുകളും അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ആദിത്യ ചെയ്തു തരാറുണ്ട്. അപ്പോൾ ശ്രീ ആദിത്യയാണ് ഇന്നത്തെ ഈ ഗാനം ആലപിക്കുന്നത്. അപ്പൊ അഷ്ടപതി പാടിത്തരുന്നത് ആ കണ്ണൂര് തളിപ്പറമ്പിലുള്ള രാധേ രാധേ ചാനലിന് പ്രിയങ്കരിയായ ആദിത്യ.
ഹരിരുപയാതു വദതു ബഹുമധുരം കിമിതി കരോഷി ഹൃദയമതിവിദുരം മാധവേ മാ കുരു മാനിനി മാനമയേ.
അപ്പോൾ നമ്മുടെ ആദിത്യ അതിമനോഹരമായി പാടിയത് കേട്ടല്ലോ. അതുപോലെ ഒരു കാര്യവും കൂടെ, നമുക്ക് രാധികാ കവചം രണ്ടുണ്ട്. അത് രണ്ടും കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്, ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ രാധികാ കവചം ചൊല്ലാതെ രാധാ സഹസ്രനാമം ചൊല്ലിയിട്ട് കാര്യമില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങൾക്ക് രാധയുടെ പ്രണയം പ്ലേലിസ്റ്റ് എടുത്താൽ അവിടെ രാധികാ കവചം നിങ്ങൾക്ക് നമ്മുടെ കൃഷ്ണപ്രിയയുടേത് കിട്ടുന്നതാണ്. അതേ കണക്ക് കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായ എന്ന വീഡിയോ ഉണ്ട്, നിശ്ചയമായിട്ടും നിങ്ങളത് കേട്ടിരിക്കണം. പിന്നെ രാധാ സഹസ്രനാമം ഒരു പദം ഉച്ചരിച്ചാൽ എന്ന വീഡിയോ, രാധയെ പൂജിച്ചാൽ എന്ന വീഡിയോ, ഇതൊക്കെ രാധയുടെ പ്രണയം പ്ലേലിസ്റ്റിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിനി ക്ലാസ് ആരംഭിക്കാം. ഞാൻ നിങ്ങളെ ഏഴാമത്തെ ശ്ലോകം പഠിപ്പിക്കാൻ പോവുകയാണ്. ഇനി ഞാൻ ആ ശ്ലോകം നിങ്ങളെ പഠിപ്പിക്കാം. ഹരിരൂപയതു വദതു ബഹുമധുരം കിമിതി കരോഷി ഹൃദയം അതിവിധുരം. അർത്ഥം എഴുതിക്കോ. ഹരി, ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഹരി ശ്രീകൃഷ്ണൻ.
ഉഭയധു, ഉഭയാധു അടുത്തേക്ക് വരട്ടെ, ഉഭയാധു അടുത്തേക്ക് വരട്ടെ. അത് ചേർത്തെഴുതുമ്പം ഹരി രൂപയാതു, ഹരി രൂപയാതു. പിരിച്ചെഴുതുമ്പം ഹരി അധികം ഉപയാതു. അപ്പൊ ഹരി രൂപയാതു എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ അടുത്തേക്ക് വരട്ടെ. വദതു, വദതു സംസാരിക്കട്ടെ. ബഹുമധുരം വളരെ മനോഹരമായി, ബഹുമധുരം വളരെ മനോഹരമായി. കിം എന്തിനാണ്, കരോഷി മാറ്റി നിർത്തുന്നത്, മാറ്റുന്നത്. അതിവിദുരം അർത്ഥം അതീവ ദുഃഖമയം, അതിവിദുരം അർത്ഥം അതീവ ദുഃഖമയം. അപ്പൊ തോഴി പറയുകയാണ്, രാധാറാണിയോട് പറയുകയാണ്, പ്രിയപ്പെട്ട രാധേ, കൃഷ്ണൻ നിന്റെ അരികിലേക്ക് വരട്ടെ. അവൻ അരികിലേക്ക് വന്നിട്ട് വളരെ മധുരമായി നിന്നോട് സംസാരിക്കട്ടെ. നീ എന്തിനാണ് നിന്റെ മനസ്സിനെ ഇങ്ങനെ വളരെയധികം ദുഃഖമയമാക്കി മാറ്റുന്നത്? നീ മാധവനോട് ദുരഭിമാനം കാണിക്കരുതേ രാധേ. അതായത് തോഴി ഇത്രയുമാണ് പറയുന്നത്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ രാധേ, ഞാൻ നിന്റെ ഏറ്റവും വിശ്വസ്തയായ തോഴിയല്ലേ. നിന്റെ മനസ്സിന് ദുഃഖം വരുത്തുന്ന, നിന്റെ അഭിമാനത്തിന് കുഴപ്പം വരുത്തുന്ന എന്തെങ്കിലും ഞാൻ പറയുമോ? അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന വാക്കുകൾക്ക് നീ കാതുകൾ തരണം. ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കണം. രാധേ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നിന്റെ സന്തോഷം കാണുക എന്നതാണ്. നീ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാത്തത് കൊണ്ടാണ് രാധേ ഞാൻ പറയുന്നത്. നോക്കൂ രാധേ, നിനക്ക് അഭിമാനം കൊണ്ട് കൃഷ്ണനെ കാണാൻ, കൃഷ്ണൻ ശയിക്കുന്ന നികുഞ്ചത്തിലേക്ക് പോകാൻ കഴിയില്ല എന്നിരിക്കട്ടെ, സാരമില്ല. നീ കൃഷ്ണനെ കാണാൻ കൃഷ്ണൻ ശയിക്കുന്ന നികുഞ്ചത്തിലേക്ക് നീ പോകണ്ട. പക്ഷേ കൃഷ്ണൻ ഇങ്ങോട്ട് വരാൻ നിനക്ക് അനുവദിച്ചൂടെ രാധേ? രാധേ, കൃഷ്ണൻ എന്തിനും തയ്യാറായി നിൽക്കുകയാണ്. അവൻ നിന്നെ തേടി വരാൻ തയ്യാറാണ്. അവൻ അതിന് മനസ്സുകൊണ്ട് വളരെ ഇഷ്ടമാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ നീ പൊട്ടിത്തെറിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് അവൻ വരാത്തത്. മനസ്സിലായില്ലേ? ഈരേഴ് പതിനാല് ലോകങ്ങളെയും അമ്മാനമാടുന്ന ഹരിക്ക് ഒരേ ഒരാളെയേ പേടിയുള്ളൂ. അതാരെയാണ്? രാധാറാണിയെ. ലോകത്താരെങ്കിലും ഭയക്കുന്ന ആളാണോ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ? കംസനെ വരെ തൂക്കിയെടുത്ത് നിലത്തടിച്ച കക്ഷിയാണ് ശ്രീകൃഷ്ണൻ. പക്ഷേ രാധയുടെ കോപം കൃഷ്ണന് താങ്ങാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് രാധ പൊട്ടിത്തെറിച്ചാലോ എന്ന് വിചാരിച്ച് രാധയുടെ കോപം തന്നെ തളർത്തിക്കളയുമെന്നറിയാമെന്നത് കൊണ്ട് കൃഷ്ണൻ മാറി നിൽക്കുകയാണ്. അപ്പൊ തോഴി പറയുകയാണ്, കൃഷ്ണൻ കൃഷ്ണൻ തയ്യാറാണ്. അവൻ നിന്റെ കാൽക്കൽ ഒരിക്കൽ വീണതാണ്, ഇനിയും അവൻ വീഴും. കൃഷ്ണൻ എന്തിനും തയ്യാറാണ് കൃഷ്ണൻ. അതുകൊണ്ട് രാധേ, നീ അവനെ വരാനായിട്ട് അനുവദിക്കൂ. അവൻ വരുമ്പോൾ നീ മധുര വാക്കുകൾ പറയൂ. നോക്കൂ രാധേ, കൃഷ്ണനെ നീ ഇങ്ങനെ അകറ്റി നിർത്തുന്നത് നിന്റെ സ്വഭാവത്തിനൊട്ടും യോജിച്ചതല്ല. നോക്കൂ, അവൻ നിന്റെ അടുക്കലേക്ക് വരുമ്പോൾ നീ മധുരമായിട്ട് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ മതി. ഇനി അതുമല്ലെങ്കിൽ കൃഷ്ണൻ അടുത്ത് വരുമ്പോൾ നീ ഒന്ന് പുഞ്ചിരിച്ചാൽ മതി. ഇനി അതുമല്ലെങ്കിൽ കൃഷ്ണൻ അടുത്ത് വരുമ്പോൾ നീ ഒന്നും മിണ്ടണ്ട, നീ കോപിക്കാതിരുന്നാൽ മതി. അവൻ നിന്നെ വാനോളം പുകഴ്ത്തും. ആ വാക്കുകൾ കേട്ട് നിന്നെ കാട്ടി മൂട്ടി കോരിത്തരിക്കാം. നിന്റെ ഹൃദയം ആഹ്ലാദം കൊണ്ട് നിറയ്ക്കാൻ പറ്റും. പിന്നെ ആ അവസരം നീ എന്തിനാണ് പാഴാക്കുന്നത്? ഇപ്പം നീ ഇനി ഹരിയെ പറഞ്ഞു വിട്ടാൽ പിന്നെ നിനക്കെന്നാണ് അവനെ കിട്ടുക രാധേ? അവൻ ഇങ്ങോട്ട് വരാൻ തയ്യാറായി നിൽക്കുമ്പോൾ നീ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഹരി പ്രയാസപ്പെട്ട് തിരിച്ചു പോകും. പിന്നെ അവൻ ഇങ്ങോട്ട് വരില്ല. രാധേ, നീ അങ്ങോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് ഇത് വളരെ നല്ല ഒരു അവസരമാണ്. ഹരി നിന്റെ അടുക്കലേക്ക് വരുമ്പോൾ നിനക്കും സന്തോഷമാകും, ഹരിക്കും സന്തോഷമാകും. രാധേ, നിന്റെ മനസ്സ് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ ഹൃദയം കൊതിക്കുകയാണ് കൃഷ്ണനെ ഒന്ന് കാണാൻ, കൃഷ്ണനെ ഒരു നോക്ക് കാണാൻ നിന്റെ നയനങ്ങൾ കൊതിക്കുന്നു. കൃഷ്ണന്റെ ഒരു സ്പർശനത്തിനു വേണ്ടി നിന്റെ ഉടല് കാത്തിരിക്കുകയാണ്. കൃഷ്ണന്റെ ഒരു തലോടലിൽ അടിമുടി പുളകിതമാകാൻ വേണ്ടി നിന്റെ ശരീരം കൊതിക്കുകയാണ് രാധേ. നോക്കൂ രാധേ, അവൻ്റെ ഒരു സ്പർശത്തിന്, അവൻ്റെ ഒരു തലോടലിന്, കൃഷ്ണന്റെ ഒരു ആലിംഗനത്തിന്, കൃഷ്ണന്റെ ഒരു ചുംബനത്തിന്, കൃഷ്ണന്റെ ഒരു പ്രണയവാക്കിന് നിന്റെ ഹൃദയം കൊതിക്കുകയല്ലേ? അല്ലേ രാധേ? അല്ലെന്ന് നിനക്ക് പറയാമോ? പറയാമോ രാധേ? രാധ ഇതൊക്കെ കേട്ടിട്ടൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. കാരണം തോഴി തൻ്റെ ഹൃദയം വായിക്കുകയാണ്. തോഴി തൻ്റെ ഹൃദയം വായിക്കുകയാണ്.
അസ്ത്രം പോലെ ആ വാക്കുകൾ രാധാറാണിയിലേക്ക് തുളച്ചു കയറുകയാണ്. അതേ, കൃഷ്ണൻ ഒന്ന് തലോടാൻ, കൃഷ്ണന്റെ ഒരു സ്പർശനത്തിന്, കൃഷ്ണന്റെ ഒരു ആലിംഗനത്തിന്, കൃഷ്ണന്റെ ഒരു പ്രണയവാക്കിന്, കൃഷ്ണന്റെ ഒരു ചുംബനത്തിന്, കൃഷ്ണനിലൊന്ന് ചേർന്ന് നിൽക്കാൻ, അവന്റെ ഹൃദയത്തുടുപ്പറിയാൻ, അവന്റെ നെഞ്ചിലെ ചൂട് പറ്റാൻ, ആ വനമാലയുടെ സുഗന്ധമറിയാൻ രാധേ നിന്റെ ഹൃദയം കൊതിക്കുന്നു, നിന്റെ ഹൃദയം മിടിക്കുന്നു. പക്ഷേ നീ നിന്റെ മനസ്സിൽ എന്തു തോന്നുന്നു അത് അമർത്തി വെച്ചിട്ട് മറ്റൊരു ഭാവം പ്രകടിപ്പിക്കുന്നു. അത് നിന്നെ തന്നെ വഞ്ചിക്കുകയാണ്. നീ വെറുതെ കൃഷ്ണനോട് ദേഷ്യം കാണിക്കുകയാണ്. ആ ദേഷ്യത്തിൽ നീ തന്നെ ഉരുകിത്തീരുകയാണ്. അതുകൊണ്ട് രാധേ, ഹരി നിന്നെ തേടി വരും, ഹരി നിന്നെ തേടി വരും രാധേ. നീ ഒരു വാക്കു പറ, ഞാൻ അവനോട് പറയാം, കണ്ണൻ വരും, കണ്ണൻ വരും, കണ്ണന്റെ രാധയെ തേടി വരും. പറയൂ രാധേ, നീ അനുവദിക്കൂ, നീ അനുവദിക്കൂ, കണ്ണൻ വരാൻ നീ അനുവദിക്കൂ രാധേ. ഇത് ചങ്ങമ്പുഴ തൻ്റെ ദേവഗീതയിൽ പറയുന്നുണ്ട്. വന്നിടും മധുസൂദനൻ വീണ്ടും, ചൊന്നിടും മധുരോക്തികൾ വീണ്ടും, എന്തിനു പിന്നെ ഈ വിധം കഷ്ടം, സന്തപിപ്പു നിൻ മൃദുചിത്തം. വന്നിടും മധുസൂദനൻ വീണ്ടും, ചൊന്നിടും മധുരോക്തികൾ വീണ്ടും, എന്തിനു പിന്നെ ഈ വിധം കഷ്ടം, സന്തപിപ്പു നിൻ മൃദുചിത്തം. മാധവൻ മലർമങ്കദൻ കാന്തൻ, മാനിനി തവാത്മാർപ്പിത സ്വന്തൻ, അന്തികത്തിലണഞ്ഞിടും നേരം ഹന്ത എന്തിനീ നീരസഭാരം. മാധവൻ മലർമങ്കദൻ കാന്തൻ, മാനിനി തവാത്മാർപ്പിത സ്വാന്തൻ, അന്തികത്തിലണഞ്ഞിടും നേരം ഹന്ത എന്തിനീ നീരസഭാവം, ഹന്ത എന്തിനീ നീരസഭാവം.
ശ്രീജയദേവ ഭണിതമതിലളിതം സുഖയതു രസികജനം ഹരിചരിതം. ശ്രീജയദേവ ഭണിതമതിലളിതം സുഖയതു രസികജനം ഹരിചരിതം.
അപ്പോൾ എട്ടാമത്തെ ശ്ലോകം ആദിത്യ ഭംഗിയായി പാടിത്തന്നത് കേട്ടല്ലോ. ഇനി ഞാൻ പഠിപ്പിക്കാം. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്രീ ജയദേവ ഭണിതമതിലളിതം സുഖയതു രസികജനം ഹരിചരിതം.
ഇതാണ് നമ്മുടെ എട്ടാമത്തെ ശ്ലോകം. ഇതിൻ്റെ അർത്ഥം ശ്രീ ജയദേവ ഫണിതം. അർത്ഥം എഴുതിക്കോ, ശ്രീ ജയദേവനാൽ എഴുതപ്പെട്ട. ശ്രീ ജയദേവ ഫണിതം അർത്ഥം ശ്രീ ജയദേവനാൽ എഴുതപ്പെട്ട. അതിലളിതം അർത്ഥം ആർക്കും മനസ്സിലാകുന്ന. അതിലളിതം അർത്ഥം ആർക്കും മനസ്സിലാകുന്ന. സുഖയതു അർത്ഥം സുഖിപ്പിക്കട്ടെ, സുഖിപ്പിക്കട്ടെ. രസികജനം അർത്ഥം കലകളിൽ താല്പര്യമുള്ളവർ. രസികജനം കലകളിൽ താല്പര്യമുള്ളവർ. ഹരിചരിതം ഹരിയുടെ കഥ. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ശ്രീ ജയദേവ കവിയാൽ എഴുതപ്പെട്ട അതിമധുരമായ ഈ ശ്രീകൃഷ്ണ ലീലാചരിതം ഭക്തി ശൃംഗാരാദികളെ ആസ്വദിക്കാൻ കഴിവുള്ള രസികജനങ്ങളെ സുഖിപ്പിക്കട്ടെ. അതാണ് ഭക്തിയും ശൃംഗാരവും രണ്ടും രണ്ടല്ല. ഭക്തിയും ശൃംഗാരവും ഒന്നാണെന്ന് മനസ്സിലാക്കുന്ന നല്ല ആത്മാക്കളെ സുഖിപ്പിക്കട്ടെ. അല്ലാത്ത ഒരാൾക്ക് ഇത് വായിക്കുമ്പോൾ ഇതിനകത്ത് പറയുന്ന ശൃംഗാരരസം അവരവരുടെ രീതിയിൽ കാണുന്ന വേറെ രീതിയിൽ ചിന്തിക്കും. ഭക്തിയും ശൃംഗാരവും രണ്ടും രണ്ടല്ല, അത് ഒന്നാണെന്ന സത്യം നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഭക്തി ശൃംഗാരാദികളെ, ശൃംഗാരത്തിലെ ഭക്തിയെയും ഭക്തിയിലെ ശൃംഗാരത്തെയും ആസ്വദിക്കാൻ കഴിവുള്ള കൃഷ്ണഭക്തർക്കും രാധാഭക്തർക്കും വേണ്ടി മാത്രമാണിത് എഴുതപ്പെട്ടത്. അല്ലാതുള്ളവർ ഇത് വായിക്കണ്ട. അവർക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്ന ശൃംഗാരങ്ങള് മോശപ്പെട്ടതായി തോന്നും. അതുകൊണ്ട് ജയദേവ കവി പറയുന്നു, ഞാനിത് എഴുതി വച്ചിരിക്കുന്നത് കണ്ണിൽ കണ്ടവർക്ക് വേണ്ടിയല്ല. രാധാകൃഷ്ണന്മാരെ ജീവാത്മാവും പരമാത്മാവുമായി കണ്ട് അവരുടെ ശൃംഗാരങ്ങളെ പരമാത്മാവിൻ്റെയും ജീവാത്മാവിൻ്റെയും ഒത്തുചേരലായി കണ്ട് ആ അർത്ഥത്തിൽ ശൃംഗാര രസത്തെ ആസ്വദിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് എഴുതിയത്. ashtapathi പതിനെട്ടാമത്തെ അധ്യായം ഒൻപതാമത്തെ സർഗമാണ് നമ്മൾ ഈ പഠിക്കുന്നത്. അപ്പൊ ഈ ashtapathi പതിനെട്ടാം അധ്യായം ഒൻപതാം സർഗത്തിന് ജയദേവ കവി കൊടുത്ത പേര് തന്നെ എന്താണ്? മുഗ്ധഗോവിന്ദം എന്നാണ്. മുഗ്ധഗോവിന്ദം അതായത് അതിയായ സന്തോഷം നൽകുന്ന ഗോവിന്ദം, ഗീതാ ഗോവിന്ദമാണ് അവിടെ ഗോവിന്ദം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ജയദേവ കവി പറയുന്നു, ഞാൻ ashtapathi രചിച്ചിരിക്കുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന എൻ്റെ ശ്രീകൃഷ്ണ ഭഗവാനെ സന്തോഷിപ്പിക്കാനാണ്. അതുപോലെ തന്നെ ഞാൻ ജയദേവൻ അഷ്ടപദി രചിച്ചിരിക്കുന്നത് ഞാൻ അങ്ങേയറ്റം ആരാധിക്കുന്ന കൃഷ്ണന്റെ അർദ്ധാംഗനയായ രാധാറാണിയെ സന്തോഷിപ്പിക്കാനാണ്. അതുപോലെ തന്നെ അഷ്ടപദി എന്ന ഗീതാ ഗോവിന്ദം ഞാൻ രചിച്ചിരിക്കുന്നത് കൃഷ്ണഭക്തരെ സന്തോഷിപ്പിക്കാനാണ്. അതുപോലെ അഷ്ടപദി എന്ന ഗീതാ ഗോവിന്ദം ഈ ജയദേവൻ എന്ന ഞാൻ എഴുതിയിരിക്കുന്നത് രാധാഭക്തരെ സന്തോഷിപ്പിക്കാനാണ്. ഇത് തുറന്നു പറയുകയാണ്. അപ്പോൾ ജയദേവ കവി തുറന്നു പറയുന്നു, മറ്റു ഭക്തന്മാരൊന്നും ഇതിലേക്ക് കടക്കണ്ട, കാരണം നിങ്ങൾക്കിതിലെ ശൃംഗാരം ദഹിക്കില്ല. ഞാൻ ഈ അഷ്ടപദി എഴുതിയിരിക്കുന്നത് എൻ്റെ കൃഷ്ണ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ, രാധാറാണിയെ സന്തോഷിപ്പിക്കാൻ, കൃഷ്ണഭക്തരെ സന്തോഷിപ്പിക്കാൻ, രാധാഭക്തരെ സന്തോഷിപ്പിക്കാൻ. കൂടാതെ കൃഷ്ണന് രാധാജിയോടുള്ള ഹൃദയസ്പർശിയായ സ്നേഹത്തെയാണ് ഞാൻ ഇതിൽ വിവരിക്കുന്നത്. കൃഷ്ണന് രാധാറാണിയോടുള്ള ആകർഷണത്തെയാണ് ഞാൻ വിവരിക്കുന്നത്. കൃഷ്ണന് രാധയോടുള്ള ആകർഷണത്തിൻ്റെ ആഴം, കൃഷ്ണന് രാധയോടുള്ള പ്രണയത്തിൻ്റെ ആഴം, അത് വിവരിക്കാനാണ് ഞാനിത് എഴുതിയിരിക്കുന്നത്. രാധാറാണിക്ക് വേണ്ടി കാല് പിടിക്കാൻ പോലും തയ്യാറാകുന്ന സാക്ഷാൽ നാരായണന്റെ ശുദ്ധ പ്രണയത്തെയാണ് ഞാനിവിടെ വിവരിക്കുന്നത്. അത് ശുദ്ധഭക്തരായ പരമശുദ്ധരായ കൃഷ്ണഭക്തർക്കും രാധാഭക്തർക്കും സന്തോഷം നൽകട്ടെ. അതേ, ഇതുകൊണ്ട് മറ്റൊന്നുകൂടി ഉദ്ദേശിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പുരുഷനും നിങ്ങൾ കരുതുക, ഓരോ പുരുഷനും അവൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനം അവൻ്റെ ഭാര്യയാണെന്നറിയുക. ഭാര്യയുടെ സ്നേഹം കിട്ടാൻ അവളുടെ കാല് പിടിക്കാൻ പോലും നിങ്ങൾ തയ്യാറാകണം. അങ്ങനെ തയ്യാറാകുന്നത് ഒരിക്കലും പെൺകോന്തൻ്റെ ലക്ഷണമല്ല എന്നാദ്യം കാണിച്ചു തന്നത് ഭഗവാനാണ്. ഭഗവാനാ പറയുന്നത്, സ്ത്രീയുടെ സ്നേഹം കിട്ടാൻ അവളുടെ കാല് വരെ പിടിക്കാം. കാരണം സ്ത്രീ അത്രമേൽ വിശുദ്ധയാണ്, അത്രമേൽ സന്തോഷവതിയാണ്. ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സൃഷ്ടിയാണ് സ്ത്രീ. അത് കാണിക്കാനാണ് ഭഗവാൻ കാണിച്ചു തന്നത്. ഭഗവാന് സ്ത്രീയുടെ കാല് പിടിക്കാമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് പറ്റത്തില്ല? അല്ലെങ്കിൽ തന്നെ നിങ്ങൾ പുരുഷനാണെന്ന് ആര് പറഞ്ഞു? ഈ പ്രപഞ്ചത്തിൽ ഒരു പുരുഷനേ ഉള്ളൂ ഹേ, അത് സാക്ഷാൽ ശ്രീകൃഷ്ണനാണ്. അതുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവര് ഇന്നു തൊട്ട് ഭാര്യയോടുള്ള സമീപനം മാറ്റുക.
അവളുടെ സ്നേഹത്തിന് വേണ്ടി എന്തും ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുക. അങ്ങനെയാണെങ്കിൽ ഇതെഴുതിയ ജയദേവ കവി സന്തുഷ്ടനായി. അതേ, രാധാറാണിയുടെ കാല് പിടിക്കാൻ പോലും തയ്യാറാകുന്ന പ്രണയം, അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രണയമല്ല, ശുദ്ധ പ്രണയമാണ്. പ്രണയം കിട്ടാൻ ഒരു സ്ത്രീയുടെ കാല് പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് ഡിവൈൻ ലവ് ആണ്. പ്രണയത്തിൻ്റെ ഉന്നത കോണിൽ നിൽക്കുന്ന ഒന്നാണത്. അതനുഭവിക്കാൻ ജന്മ ജന്മാന്തര പുണ്യം വേണം. ആ പുണ്യം നിങ്ങൾക്ക് ലഭിക്കും. ഏത് കേട്ടാൽ? ഗീതാഗോവിന്ദം കേട്ടാൽ. ഈ ജന്മമല്ലെങ്കിൽ വരും ജന്മമെങ്കിലും. അപ്പൊ ജയദേവ കവി പറയുന്നു, എൻ്റെ ഗീതാഗോവിന്ദം പരമശുദ്ധരായ കൃഷ്ണഭക്തർക്കും രാധാഭക്തർക്കും സന്തോഷം നൽകട്ടെ, അവർ സന്തുഷ്ടരായിരിക്കട്ടെ. ശുദ്ധമായ പ്രണയം ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ. നിങ്ങളെ എല്ലാവരെയും ജയദേവ കവി ആശംസിക്കുന്നു. രാധേ രാധേ ചാനലിൽ ഈ അഷ്ടപദി കേൾക്കുന്ന എല്ലാവർക്കും ശുദ്ധ പ്രണയം ലഭിക്കാൻ രാധാറാണിയും കൃഷ്ണനും കനിഞ്ഞനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ശുദ്ധ പ്രണയത്തിന്റെ വക്കിലാണ്, വക്കിലാണ്. ഏത് നിമിഷവും നിങ്ങൾക്ക് ഭഗവാന്റെയും രാധാജിയുടെയും കൃപയാൽ ശുദ്ധ പ്രണയം ലഭിക്കാം. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.